നമസ്കാരം. അങ്ങനെ n vasu ഇന്നലെ പിടിയിലായി. ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റും ദേവസ്വം കമ്മീഷണറുമായിരുന്ന വാസു പിടിയിൽ എന്നാണ് മാധ്യമങ്ങളൊക്കെ ഫ്ലാഷ് news കൊടുത്തത്. വാസ്തവത്തിൽ എന്തിനാണ് അവരൊക്കെ അങ്ങനെ റിപ്പോർട്ട് ചെയ്തത് എന്ന സംശയം എനിക്കിപ്പോഴുമുണ്ട്. കള്ളൻ വാസു പിടിയിൽ എന്നോ വിഗ്രഹ കള്ളൻ വാസു പിടിയിൽ എന്നോ ആയിരുന്നു തലക്കെട്ട് കൊടുക്കേണ്ടിയിരുന്നത്. Sabarimala യിലെ അയ്യപ്പനെ അടിച്ചു മാറ്റാൻ ശ്രമിച്ച, അയ്യപ്പന്റെ ശ്രീകോവിലിന്റെ വാതിൽപ്പാളികൾ അഴിച്ചുവിറ്റ, ശ്രീകോവിലിന് ചുറ്റുമുള്ള തൂണുകളിലെ സ്വർണം അടിച്ചു മാറ്റിയ, ശ്രീകോവിലിന് മുമ്പിലെ ദ്വാരപാലക വിഗ്രഹത്തിലെ സ്വർണം മോഷ്ടിച്ചു കൊണ്ടുപോയ ഒന്നാം തരം കള്ളനായിരുന്നു വാസു. വാസുവിനെ പോലെ വലിയൊരു കള്ളനെ കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ല. സെമി അർദ്ധ ജുഡീഷ്യറി പദവിയിലൊക്കെ ഇരിക്കുകയും ഉന്നതമായ ഉദ്യോഗ പദവിയിൽ ഇരുന്നു എന്നതുകൊണ്ട് മാത്രം ഒരു കള്ളൻ കള്ളനല്ലാതാവുന്നില്ല. വിശക്കുമ്പോൾ പത്ത് രൂപ മോഷ്ടിക്കുന്നതോ റൊട്ടി മോഷ്ടിക്കുന്നതോ ഒക്കെ കള്ളത്തരമായി കൊണ്ടു നടക്കുന്ന നമ്മൾ എന്തുകൊണ്ടാണ് വാസുവിനെ കള്ളൻ വാസു എന്ന് ഉറക്കെ വിളിക്കുന്നില്ല എന്നതിന് നമ്മൾ തന്നെയാണ് ഉത്തരം പറയേണ്ടത്. കേരളം കണ്ട ഏറ്റവും വലിയ മോഷ്ടാവ്, ഏറ്റവും വലിയ കള്ളൻ വാസുവാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്നാൽ വാസുവിന് അവസാന നിമിഷം വരെ ആത്മവിശ്വാസമായിരുന്നു. തന്റെ കള്ളത്തരത്തിന് മുഴുവൻ കൂട്ടുനിൽക്കാൻ സി പി ഐ എം എന്ന പാർട്ടിയും ആ പാർട്ടിയെ നയിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും പാർട്ടിയുടെ സകല സംവിധാനങ്ങളും ആ പാർട്ടി നയിക്കുന്ന പോലീസും ഉള്ളതുകൊണ്ട് താൻ സുരക്ഷിതനാണ് എന്ന് വാസു കരുതി. അതുകൊണ്ടാണ് തനിക്കൊന്നും ഓർമ്മയില്ല, ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞെടുത്ത് ഒപ്പിട്ടു കൊടുത്തു, തന്നെ എന്തിന് ശല്യം ചെയ്യുന്നു എന്ന് ചോദിച്ച് ഞെളിഞ്ഞിരുന്ന് വാസു തടി കാക്കാൻ ശ്രമിച്ചത്. അവസാന നിമിഷം വരെ വാസുവിന് പ്രതീക്ഷയുണ്ടായിരുന്നു മുഖ്യമന്ത്രി കൈവിടില്ല എന്ന്. കാരണം തന്റെ കള്ളത്തരങ്ങളൊക്കെ പിണറായിക്കറിയാം, അതുകൊണ്ടാണ് തന്നെ ഇത്രയധികം വാത്സല്യത്തോടെ പൊതിഞ്ഞു സൂക്ഷിച്ചത് എന്ന് വാസുവിനാണല്ലോ മറ്റെല്ലാവരേക്കാൾ നിശ്ചയം. പക്ഷെ പിണറായി വിജയന് സ്വന്തം തടി കാക്കേണ്ടതുകൊണ്ട് വാസുവിനെ ഒടുവിൽ കൈവിടേണ്ടി വന്നു. അങ്ങനെ പറയുന്നത് തന്നെയാണ് ശരി. ഈ മോഷണക്കേസിലെ നാലാം പ്രതിയായ കെ എസ് ബൈജുവിനെ അറസ്റ്റ് ചെയ്ത് രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും വാസുവിനെ അറസ്റ്റ് ചെയ്യാതിരുന്നത് അവസാന നിമിഷം വരെ എങ്ങനെയെങ്കിലും സംരക്ഷിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായിരുന്നു. പക്ഷേ അറസ്റ്റ് ചെയ്യപ്പെട്ട സകല പ്രതികളും പറഞ്ഞു, ഞങ്ങൾ ഇതൊക്കെ ചെയ്തത് വാസു കള്ളന് വേണ്ടിയാണെന്ന്. വാസുവായിരുന്നു കള്ളന്മാരുടെ നേതാവ്, വാസുവായിരുന്നു മോഷണത്തിന് തിരക്കഥ എഴുതിയത്, വാസുവായിരുന്നു ഈ മോഷണത്തിന്റെ ആസൂത്രണം നടത്തിയത്, വാസുവായിരുന്നു ഈ മോഷണത്തിന് വേണ്ടിയുള്ള എല്ലാ നീക്കങ്ങളും നടത്തിയത്. അതുകൊണ്ട് തന്നെ വാസു ആയിരുന്നിരിക്കണം മോഷണ മുതലിലെ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് അടിച്ചു കൊണ്ടുപോയത്. അങ്ങനെ ഒരു വാസുവിനെ മാത്രം രക്ഷിക്കാൻ എങ്ങനെ കഴിയും എന്ന ചോദ്യം പ്രസക്തമായി. പിണറായിയുടെ പോലീസിനെ അതൊന്നും പ്രയാസമുള്ള കാര്യമല്ല. കാരണം കള്ളന്മാരെ രക്ഷിക്കുക, കൊള്ളക്കാരെ രക്ഷിക്കുക, നിരപരാധികളെ ശിക്ഷിക്കുക എന്നതാണ് ഈ സർക്കാരിന്റെ നയം.
ഏതു നിരപരാധിയെയും ശിക്ഷിക്കാൻ ഇവർക്ക് പ്രത്യേക വിരുദാണ്. കള്ളക്കേസ് ചുമത്തി നിരപരാധികളെ ജയിലിലടയ്ക്കുക, കള്ളന്മാരെ എല്ലാ അർത്ഥത്തിലും സംരക്ഷിക്കുക, ഇതാണ് പിണറായിയുടെ പോലീസിന്റെ മുഖമുദ്ര. പക്ഷെ ഇവിടെ ഒരു പാളിച്ച പറ്റി. ഈ അന്വേഷണം നടത്തുന്നത് പിണറായിയുടെ പോലീസാണെങ്കിലും അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുന്നത് കേരള ഹൈക്കോടതിയാണ്. അതാത് സമയങ്ങളിൽ കേരള ഹൈക്കോടതിയിൽ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് കൊടുക്കണം. ആ റിപ്പോർട്ട് കോടതി വിലയിരുത്തുകയും റിപ്പോർട്ടിലെ പഴുതുകളെക്കുറിച്ച് ചോദ്യം ചോദിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് മറ്റൊരു നിവൃത്തിയുമില്ലാതെ വാസുവിനെ ഇന്നലെ മൃദുവായി സ്നേഹപൂർവ്വം അറസ്റ്റ് ചെയ്തത്. തിരുവനന്തപുരം ഈഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് വാസുവിനെ വിളിച്ചു വരുത്തുകയായിരുന്നു രാവിലെ. വൈകുന്നേരം വരെ വാസുവിനെ ചോദ്യം ചെയ്തു. വൈകുന്നേരമായപ്പോൾ വാസുവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. പോലീസ് വാഹനത്തിൽ കയറ്റി വാസുവിനെ കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. ഷർഷാദ് എന്ന ചെന്നൈയിലെ പാവപ്പെട്ട മനുഷ്യനെ കൈവിലങ്ങ് വെച്ച് കൊണ്ടുപോയ പോലീസിനെ വാസുവിനെ വിലങ്ങ് വയ്ക്കാൻ പേടിയായിരുന്നു. എന്തായാലും റാന്നിയിലെ കോടതിയിൽ ഹാജരാക്കി രാത്രി തന്നെ വാസുവിനെ റിമാൻഡ് ചെയ്തു. വാസുവിനെ അറസ്റ്റ് ചെയ്യാൻ മുഹൂർത്തം നോക്കിയിരുന്ന പോലീസ് ബോധപൂർവമാണ് ഇന്നലെ അറസ്റ്റ് ചെയ്തത്. മിനിഞ്ഞാന്ന് ഡൽഹിയിൽ നടന്ന ഭീകരാക്രമണത്തിലേക്ക് രാജ്യം ആകാംക്ഷയോടെ ആശങ്കയോടെ നോക്കിയിരിക്കുമ്പോൾ, അതേക്കുറിച്ചുള്ള വാർത്തകൾ മാത്രം നിറഞ്ഞു നിൽക്കുമ്പോൾ വാസുവിന്റെ അറസ്റ്റ് ആഘോഷിക്കപ്പെടാതെ പോകും എന്ന് കണക്കാക്കി. എന്ന് മാത്രമല്ല, ബീഹാർ തെരഞ്ഞെടുപ്പിന്റെ എക്സിറ്റ് പോളും പുറത്തു വന്ന ദിവസമായിരുന്നു. പക്ഷേ വാസുവിനെ പോലൊരു പെരുങ്കള്ളനെ അറസ്റ്റ് ചെയ്യുന്നത് അങ്ങനെ അവഗണിക്കാൻ കേരളീയ സമൂഹത്തിന് കഴിയുമായിരുന്നില്ല, അയ്യപ്പ ഭക്തർക്ക് കഴിയുമായിരുന്നില്ല. കാരണം അയ്യപ്പനെ കൊള്ളയടിക്കാൻ, അയ്യപ്പനെ ഇല്ലാതാക്കാൻ വേണ്ടി ജനിച്ച മനുഷ്യനാണോ വാസു എന്ന് സംശയിക്കേണ്ട സാഹചര്യം വാസുവിന്റെ കരിയറിൽ ഉടനീളമുണ്ട്. കൊല്ലം പൂവറ്റൂർ സ്വദേശിയായ വാസു ഇരുപത്തിയേഴാമത്തെ വയസ്സിൽ കുളക്കട പഞ്ചായത്തിലെ സി പി എമ്മിന്റെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി പൊതുജീവിതം ആരംഭിച്ച ആളാണ്. പിണറായിക്കും സി പി എമ്മിന് വേണ്ടപ്പെട്ടവനായിരുന്നതുകൊണ്ട് ഏറെ വൈകാതെ അർദ്ധ ജുഡീഷ്യറിയായ വിജിലൻസ് ട്രൈബ്യൂണലിലെ ജഡ്ജാകുന്നു. വിജിലൻസ് ട്രൈബ്യൂണലിലെ ജഡ്ജ് എന്ന നിലയിൽ പാർട്ടിയെ സഹായിക്കാവുന്നതിന് പരമാവധി സഹായിച്ചതിന് പ്രതിഫലമായി പി കെ ഗുരുദാസൻ മന്ത്രിയായിരുന്നപ്പോൾ രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ പി കെ ഗുരുദാസന്റെ പ്രൈവറ്റ് സെക്രട്ടറിയായി. രണ്ടായിരത്തി പതിനൊന്നിൽ മന്ത്രിസഭ പോയപ്പോൾ വീണ്ടും വിജിലൻസ് ട്രിബ്യൂണൽ ജഡ്ജായി ജോലിയിലേക്ക് മടങ്ങി. അവിടെ ഇരിക്കുമ്പോൾ തന്നെയാണ് നിയമവിരുദ്ധമായി ദേവസ്വം ബോർഡിന്റെ കമ്മീഷണറാവുന്നത്. അതുവരെ ജസ്റ്റിസ് പരിപൂർണൻ കമ്മീഷൻ അടക്കമുള്ള വിദഗ്ധരൊക്കെ പറഞ്ഞത് ദേവസ്വം ബോർഡിന്റെ കമ്മീഷണർ സ്ഥാനത്തേക്ക് I A എസുകാരെ മാത്രമേ നിയോഗിക്കാവൂ എന്നാണ്. എന്നാൽ അത് മറികടന്നുകൊണ്ട് പാർട്ടി സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ പ്രത്യേക താല്പര്യമെടുത്താണ് DevaswomBoard കമ്മീഷണർ സ്ഥാനത്തേക്ക് വാസുവിനെ കൊണ്ടുവരുന്നത്. ആ പദവിയിൽ രണ്ടു വട്ടമാണ് വാസു ഇരുന്നത്. ഈ സമയത്തായിരുന്നു Sabarimala യുവതി പ്രവേശന വിഷയം. അന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന പത്മകുമാറിനെ മറികടന്നുകൊണ്ട് യുവതികളെ എങ്ങനെയും പ്രവേശിപ്പിക്കണമെന്ന് വാശിയെടുത്തത് ഈ വാസുവായിരുന്നു. അതിനുവേണ്ടി ഏതറ്റം വരെ പോയി, ഡൽഹിയിൽ പോയി ലോബിയിങ് നടത്തി. ഉമ്മൻചാണ്ടി സർക്കാർ Sabarimala യിലെ ആചാരങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ദേവസ്വം ബോർഡിന്റെ പേരിൽ കൊടുത്തിരുന്ന സത്യവാങ്മൂലം പിൻവലിച്ച് യുവതികൾ പ്രവേശിക്കുന്നതാണ് അയ്യപ്പന്റെ ഹിതം എന്ന് എഴുതി കൊടുത്ത അയ്യപ്പ വിരുദ്ധനായിരുന്നു, ഭക്തവിരോധിയായിരുന്നു വാസു.
അതിന് പ്രതിഫലമായി രണ്ടു വട്ടം DevaswomBoard കമ്മീഷണർ പദവിയിൽ ഇരുന്ന വാസുവിനെ ഏഴു മാസത്തിന് ശേഷം ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റാക്കി. കേട്ടുകേൾവില്ലാത്ത കാര്യമാണ്. ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് പദവിയിലേക്ക് രാഷ്ട്രീയക്കാർ മാത്രമാണ് നിയോഗിക്കപ്പെടുന്നത്. സി പി എമ്മും സി പി ഐയും മറ്റേതെങ്കിലും ഒരു ഘടകകക്ഷിയും വീതിച്ചെടുക്കുന്ന പദവിയാണ് DevaswomBoard അംഗത്വം. അതിൽ തന്നെ സി പി എമ്മിന്റെ നേതാവായിരിക്കും DevaswomBoard പ്രസിഡന്റ് ആവുന്നത്. പത്മകുമാർ DevaswomBoard പ്രസിഡന്റായതും അനന്തപത്മനാഭൻ DevaswomBoard പ്രസിഡന്റായതുമൊക്കെ സി പി എം നേതാക്കൾ എന്ന നിലയിലാണ്. ആ പദവിയിലേക്കാണ് പിണറായി വിജയൻ പ്രത്യേക താല്പര്യപ്രകാരം വാസുവിനെ DevaswomBoard പ്രസിഡന്റാക്കി നിയമിക്കുന്നത്. ഈ പദവിയിലൊക്കെ വാസു ഇരിക്കാൻ കാരണം വാസുവിന് അയ്യപ്പന്റെ വിഗ്രഹത്തിൽ നോട്ടമുള്ളത് കൊണ്ടായിരുന്നു. അയ്യപ്പന്റെ ദ്വാരപാലക വിഗ്രഹങ്ങളും കട്ടളപ്പടിയുമൊക്കെ അഴിച്ചെടുത്തിട്ടും ആർത്തി പോരാഞ്ഞ് പരമാവധി അടിച്ചു മാറ്റാൻ, അയ്യപ്പനെ പോലും അടിച്ചു മാറ്റാൻ വാസു ആസൂത്രണം നടത്തിയത് കൊണ്ടാണ് DevaswomBoard പ്രസിഡന്റ് പദവിയിലെത്തിയത്. ആ പദവിയിലൊക്കെ ഇരുന്നു കൊണ്ട് വാസു എന്തെല്ലാം കൊള്ള നടത്തിയിട്ടുണ്ട് എന്ന് ഈ അന്വേഷണത്തിൽ വ്യക്തമാകും എന്ന് പ്രതീക്ഷിക്കാം. കേവലം കട്ടിളപ്പടി മോഷണത്തിൽ പ്രതിയാക്കിയാൽ പോരാ, അയ്യപ്പന്റെ എല്ലാം അടിച്ചു മാറ്റാൻ പരിശ്രമിച്ച പെരുങ്കള്ളൻ എന്ന നിലയിൽ തന്നെ വേണം വാസുവിനെ കൈകാര്യം ചെയ്യാൻ. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി മാസം ഇരുപത്തിയാറിന് വാസു നൽകിയ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് വാതിൽപ്പാളികൾ അവിടെ നിന്ന് പൊളിച്ചുകൊണ്ട് പോറ്റിയുടെ കൈവശം കൊടുത്തുവിടുന്നത്. വാസുവിന്റെ ഉത്തരവാണ് മാർച്ച് പത്തൊൻപതിലെ DevaswomBoard അംഗീകാരം കൊടുക്കുന്നത്. വാസുവിന്റെ നിർദ്ദേശപ്രകാരമാണ് അന്നത്തെ ദേവസ്വം സെക്രട്ടറി ആയിരുന്ന ജയശ്രീ വാതിൽപ്പാളികൾ പൊളിച്ചെടുത്തു കൊണ്ടുപോകാൻ ഉത്തരവിറക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനാറിന് വാസുവിന്റെ നിർദ്ദേശപ്രകാരമാണ് താനിത് ചെമ്പ് പാളികൾ എന്ന് എഴുതി വെച്ചതേ എന്ന് വാസുവിന്റെ വിശ്വസ്തനായിരുന്ന സുധീഷ് കുമാർ പറഞ്ഞിരുന്നു. അതിനെ എതിർത്ത തിരുവാഭരണ കമ്മീഷണർ ബൈജുവിനെ എതിർത്തുകൊണ്ട് നേരിട്ട് വാസു ഉത്തരവ് നടപ്പിലാക്കുകയായിരുന്നു. എങ്ങാനും ഇത് പിടിക്കപ്പെട്ടാൽ തലയൂരുന്നതിന് വേണ്ടി ഈ സുധീഷ് കുമാറിനെ പിന്നീട് DevaswomBoard വിജിലൻസിലേക്ക് നിയോഗിച്ചതും വാസു തന്നെയായിരുന്നു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും അയ്യപ്പ മോഷണത്തിന് ആസൂത്രകനായ വാസുവാണ് ഇപ്പോൾ കൈകാലിട്ടടിച്ച് ജയിലിലായിരിക്കുന്നത്. വാസുവിന്റെ ജയിൽവാസം അയ്യപ്പ ഭക്തർക്ക് നൽകുന്നത്രയും ആശ്വാസവും സന്തോഷവും മറ്റൊരാളുടെയും അറസ്റ്റ് നൽകുന്നില്ല. muraribabu വും Unnikrishnanpotty യും സുധീഷ് കുമാറും ബൈജുവും ഒക്കെ ജയിലിലായതുപോലല്ല ഏറ്റവും വലിയ കള്ളൻ അറസ്റ്റിലായ സാഹചര്യത്തെ നമ്മൾ കാണേണ്ടത്. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് വാസുവിന്റെ അറസ്റ്റ് സി പി എമ്മിനും എൽ ഡി എഫിനും ഉണ്ടാക്കുന്ന ക്ഷീണം ചില്ലറയാവില്ല. കേവലം പത്തനംതിട്ടയിൽ ഒതുങ്ങി നിൽക്കുന്നതായിരിക്കില്ല ഇതിന്റെ തിരിച്ചടി. അയ്യപ്പനെ മൊത്തത്തോടെ അടിച്ചു മാറ്റാൻ സി പി എം നേതാക്കൾ ഒരുമിച്ച് ഗൂഢാലോചന നടത്തിയതിന്റെ തെളിവാണ് ഏറ്റവും വലിയ കള്ളൻ പിടിയിലായതെന്ന് ഭക്തജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനും എൽ ഡി എഫിനും ഉണ്ടാകാൻ പോകുന്ന ഏറ്റവും വലിയ തിരിച്ചടിയുടെ ഉദാഹരണമായി മാറും കള്ളൻ വാസുവിന്റെ അറസ്റ്റ്.
മറ്റ് പ്രതികൾക്കൊപ്പം വാസുവിനെ ചോദ്യം ചെയ്ത് വേണം കള്ളത്തരത്തിന്റെ ആഴം തിരിച്ചറിയാൻ. ലക്ഷക്കണക്കിന് വിശ്വാസികളുടെ അഭയകേന്ദ്രമായ അയ്യപ്പനോട് ഈ വൃത്തികേടും നെറുകേടും കാട്ടാൻ തന്റെ ഇടം കാട്ടിയ വാസു DevaswomBoard പ്രസിഡന്റ് എന്ന നിലയിൽ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും എന്തെല്ലാം അടിച്ചു മാറ്റിയിട്ടുണ്ടാവും എന്നുകൂടി അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ട്. ശിഷ്ടകാലം ഇയാൾ ജയിലിൽ പാർപ്പിച്ച് പാപപരിഹാരം ചെയ്തേ മതിയാവൂ.